നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലപ്പോഴും പല സാഹചര്യങ്ങളിലും സംസ്കരിച്ച മൃതദേഹങ്ങൾ വീണ്ടും എടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താറുണ്ട്. നമ്മളത് ചില സിനിമകളിലെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാറുണ്ട്. എന്നാൽ അത് തന്നെയാണ് നമ്മുടെ യഥാർത്ഥത്തിലും സംഭവിക്കാറുള്ളത്. പ്രത്യേകിച്ച് മരണം സ്വാഭാവിക മരണമല്ല എന്നുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലാണ് ഇത്തരത്തിൽ സംസ്കരിച്ച മൃതദേഹങ്ങൾ വീണ്ടും എടുത്ത് പരിശോധന നടത്താറുള്ളത്. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ 75-കാരിയായ സെലീനാമ്മയുടെ മൃതദേഹം ഇത്തരത്തിൽ തുറന്ന് പരിശോധിക്കാൻ ഒരുങ്ങുകയാണ്. തിരുവനന്തപുരം ധനുവച്ചപുരത്ത് റിട്ട നഴ്സിംഗ് അസിസ്റ്റന്റ് 75-കാരിയായ സെലീനാമ്മയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ ദുരൂഹതകൾ ഉയരുന്നത്. മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന സംശയത്തെ തുടർന്ന് ഇന്ന് സെലീനാമ്മയുടെ കല്ലറ തുറന്ന് പരിശോധിക്കും. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ നൽകിയ പരാതിയിലാണ് നടപടി എടുക്കുന്നത്. മരണാനന്തര ചടങ്ങിന്റെ ഭാഗമായി മൃതദേഹം കുളിപ്പിച്ചപ്പോൾ സെലീനാമ്മയുടെ ദേഹത്ത് മുറിവും ചതവും കണ്ടെത്തിയിരുന്നു. ഒപ്പം സെലീനാമ്മയുടെ ആഭരണങ്ങളും കാണാനില്ലായിരുന്നു. എന്നാൽ സംസ്കാരത്തിന് ശേഷമാണ് സെലീനാമ്മയുടെ മകൻ ഈ വിവരങ്ങൾ അറിയുന്നത്. ഇതേ തുടർന്ന് മകൻ രാജു പാറശാല പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ജനുവരി 17-നായിരുന്നു ധനുവച്ചപുരം സ്വദേശിനിയായ സെലീനാമ്മയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സെലീനാമ്മയുടെ വീട്ടിൽ സഹായത്തിനെത്തുന്ന സ്ത്രീ കഴിഞ്ഞ 17-ന് വൈകിട്ട് സെലീനാമ്മയെ മുറിയിലെ കട്ടിലിൽ മരിച്ച നിലയിൽ കാണുകയായിരുന്നു. സ്വാഭാവിക മരണം എന്ന ധാരണയിൽ സമീപത്തെ പള്ളി സെമിത്തേരിയിൽ 18-ന് സംസ്കാരവും നടത്തിയിരുന്നു. ആദ്യം സ്വാഭാവിക മരണമെന്നാണ് കരുതിയത്. എന്നാൽ മൃതദേഹം കുളിപ്പിച്ചപ്പോഴാണ് കഴുത്തിലും മറ്റു ശരീരഭാഗങ്ങളിലും മുറിവും ചതവും കണ്ടെത്തിയത്. ഇതിനുശേഷം മുറി പരിശോധിച്ചപ്പോൾ ആഭരണങ്ങൾ ഉൾപ്പെടെ നഷ്ടപ്പെട്ടതും ശ്രദ്ധയിൽപ്പെട്ടു. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ജില്ലാ കളക്ടറോട് അനുമതി തേടുകയായിരുന്നു. ഇന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തു. 5 പവന്റെ സ്വർണ്ണാഭരണങ്ങളാണ് സെലീനാമ്മയുടെ കാണാതായിരിക്കുന്നത്. മരണത്തിൽ അസ്വാഭാവികതയുണ്ടോ എന്നറിയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കളും നാട്ടുകാരും. സാധാരണ ഇത്തരത്തിൽ പരിശോധന നടത്തണമെങ്കിൽ ബന്ധുക്കളുടെ പൂർണ്ണ സമ്മതം വേണം. ഇവിടെ സ്വന്തം മക്കൾ തന്നെയാണ് ദുരൂഹത ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്ത് ബാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയതിനു ശേഷം മാത്രമാണ് ഇത് സ്വാഭാവിക മരണമാണോ അതോ മറ്റെന്തെങ്കിലും ദുരൂഹത നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. നമ്മളിവിടെ ഏറ്റവും ഒടുവിലായിട്ട് കണ്ടത് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി തുറന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇത്തരത്തിലെടുത്ത് ഒരു പരിശോധന നടത്തിയിരുന്നു. തുടക്കം മുതൽ തന്നെ ഇത് സമാധി ഇരുത്തിയതാണ് എന്ന് പറഞ്ഞ് മക്കൾ വന്നതോടു കൂടിയിട്ടാണ് വാർത്ത വലിയ രീതിയിൽ പ്രാധാന്യം നേടിയത്. പിന്നീട് ഇത് സ്വാഭാവിക മരണമാണോ അതോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിൽ തന്നെ ചർച്ചകൾ വന്നു. അപ്പോൾ ഇത്തരത്തിൽ കല്ലറ തുറക്കാനായിട്ട് എത്തിയപ്പോൾ മക്കൾ വലിയ പ്രതിഷേധമായിരുന്നു ഉയർത്തിയത്. അന്ന് പോലീസിനെ കൊണ്ട് അത് സാധിച്ചില്ല. പിന്നീട് 2 ദിവസം കൂടി കഴിഞ്ഞാണ് ഇത്തരത്തിൽ വന്ന് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ മൃതദേഹം തുറന്ന് പരിശോധന നടത്തിയത്. അതിനുശേഷമാണ് മൃതദേഹം ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ മക്കൾക്ക് വിട്ടു നൽകിയത്. അത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് ഇടവെച്ചിരുന്നു. കാരണം അതിൽ ആദ്യം മക്കളുടെ സമ്മതം ഉണ്ടായിരുന്നില്ല, അച്ഛൻ സമാധിയായതാണ് എന്നാണ് മക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ മറ്റുള്ള ചില പരാതികൾ ഉയർന്നിരുന്നു. ഇത് സ്വാഭാവിക മരണമാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല എന്നുള്ള പരാതി ഉയർന്നതുകൊണ്ടാണ് ഭരണകൂടം മൃതദേഹം പുറത്തെടുത്ത് പരിശോധന നടത്തിയത്. ഏതായാലും ഇപ്പോൾ വീണ്ടും ഈ ഒരു സെലീനാമ്മയുടെ മരണത്തിലും എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നറിയാൻ മൃതദേഹം കല്ലറ തുറന്ന് പുറത്തെടുത്ത് പരിശോധന ഉടൻ തന്നെ നടത്തും.